ഹായ് ഗായ്സ്, അപ്പോൾ ഇന്നാണ് കുഞ്ഞിന്റെ നൂലുകെട്ട്. അപ്പോൾ കുഞ്ഞിന് ഒരു മാസം തികഞ്ഞു. അപ്പോൾ ഇതാണ് നമ്മുടെ ശാന്തി. ശാന്തി ആരാന്ന് വെച്ചാൽ ചിന്നുവിന്റെ കെട്ടിയവൻ തന്നെയാണ് കേട്ടോ. കണ്ടിട്ടൊരു ശാന്തി ലുക്കൊക്കെ ഉണ്ടല്ലേ. അപ്പം വിളക്കൊക്കെ കത്തിച്ചു. ഞങ്ങൾ കുഞ്ഞാവയ്ക്ക് നൂല് കെട്ടാൻ പോവാണ്. ചിന്നും കൊച്ചും റെഡി ആയിട്ടിരിക്കുകയാണ്. ഇതാ കണ്ടോ ചിന്നുവിന്റെ നോട്ടം കണ്ടോ. ചിന്നു പറയാ വീഡിയോയിലൊക്കെ കാണുന്നതല്ലേ, നല്ല തൊടാന്നും പറഞ്ഞിട്ട് വീണ്ടും ചന്ദനം തൊട്ട് കുഞ്ഞാവയ്ക്ക് ചന്ദനമൊക്കെ തൊട്ട് ഞങ്ങൾ കുഞ്ഞിന് 28 കെട്ടാൻ തുടങ്ങുവാണ്. തൃശ്ശൂർ ഇവിടെയൊക്കെ 28 കെട്ടുന്ന ചരട് മാത്രമേ കെട്ടുള്ളൂ. ചരടും കരിവളയും കൺമഷിയൊക്കെ എഴുതുള്ളൂ. അത് കഴിഞ്ഞ് 90-നാണ് ഇവിടെ ഇവർക്ക് സ്വർണ്ണം ഇടാൻ പറ്റുള്ളൂ. അതുപോലെ പേര് വിളിക്കുന്നത് 90-ന് തന്നെയാണ്. അപ്പം ജസ്റ്റ് ഒരു ചടങ്ങ്, ഞങ്ങൾ മാത്രമേ ഉള്ളൂ, വേറെ ആരും ഇല്ല. എന്നു വെച്ചാൽ ഇനി അവരെല്ലാം 90-നാണ് വിളിച്ച് ക്ഷണിക്കുകയും അങ്ങനെ പരിപാടിയൊക്കെ 90-നാണ് കേട്ടോ. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ നമ്മൾ മാത്രമുള്ള ഒരു ചെറിയൊരാഘോഷം. അങ്ങനെ 28 കെട്ടൊക്കെ കഴിഞ്ഞ് ഞങ്ങളെല്ലാവരും ഇങ്ങനെ വെറുതെ ഇരിക്കുകയാണ്. അത് കഴിഞ്ഞ് ദേ അവരെല്ലാവരും കൂടെ അമ്പലത്തിൽ പോകാൻ എന്തിനാണ്, മോനുക്കുട്ടന്റെ വണ്ടി പൂജിക്കാനായിട്ട്. മോനുക്കുട്ടൻ പുതിയ ബൈക്ക് എടുത്തായിരുന്നു. അപ്പോൾ അത് പൂജിക്കാനും കൂടെ പോവാണ്. അതുകൂടാതെ വേറൊരു കാര്യം കൂടെ ഉണ്ട്. ഇപ്പോൾ പോകുന്ന മോനിക്കുട്ടനെ ഒന്നുകൂടെ ശരിക്ക് കണ്ടോ എല്ലാവരും. തിരിച്ചു വരുന്ന മോനിക്കുട്ടൻ ഇതല്ല. അവരെല്ലാവരും കൂടെ അമ്പലത്തിൽ പോവുകയാണ്, ചോച്ചേരിക്കുന്ന് അമ്പലത്തിൽ പോവാണ്. തിരിച്ചു വരുന്നതിന് മോനിക്കുട്ടനെ ഇനി കാണാം കേട്ടോ. അപ്പോൾ എല്ലാവരും അമ്പലത്തിൽ പോയിട്ട് വരട്ടെ. അപ്പോൾ നമുക്ക് ഞങ്ങൾ എല്ലാവരും ഇവർ തിരിച്ചു വരുന്നതും കാത്ത് പിടിയിൽ ശോകമുഖമായിരിക്കുകയാണ് കേട്ടോ. ദേ കുഞ്ഞും അമ്മയും, കുഞ്ഞിനെ കണ്ടോ ശരിക്കും. അത് കഴിഞ്ഞ് ദേ നമ്മുടെ അച്ചു അമ്മയും കൂടി ഇരുന്ന് ഭക്ഷണം കഴിക്കണം. അച്ചുവിനെ കണ്ടില്ല എന്ന് പറഞ്ഞവർക്ക് ദേ അച്ചു. പിന്നെ ദേ നിങ്ങളിത് ഷോർട്സിൽ കണ്ടു കാണും ഡ്രസ്സ് വാങ്ങിച്ചു കൊടുക്കുന്നത്. ഇപ്പം റെക്കോർഡ് ചെയ്യുന്നത് ഞാൻ തന്നെയാണ്, ചേച്ചിയാണ്, ഞാനാണ് റെക്കോർഡ് ചെയ്യുന്നത്. ഇതിന്റെ സംഭവം എന്താണെന്ന് വെച്ചാൽ ഡ്രസ്സ് എടുക്കാൻ പോയി, ഞങ്ങളോട് ഡ്രസ്സ് എടുക്കാനൊന്നും പോവാന്ന് പറഞ്ഞില്ല. അപ്പം അവൾക്ക് ഡ്രസ്സ് എടുക്കാൻ പോവാന്ന് പറഞ്ഞ്. അപ്പോൾ അവൾക്ക് ഡ്രസ്സ് എടുക്കാണ്ട് ഞങ്ങൾക്ക് എടുത്തപ്പോൾ പെട്ടെന്ന് അത് ആ ഒരു മൊമെൻറ്റ് അത് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. അത് അത്ര ഭയങ്കരമായിട്ട്.
വീഡിയോക്കകത്ത് കേട്ടോ
എന്നാ സമ്മതിക്കരുത്.
ആ വീഡിയോ പറ.
ഇനി പിന്നെ വന്നാലോ?
എന്റെ പളുങ്കുമുട്ട കണ്ടോ? പളുങ്കുമുട്ട. എനിക്ക് കഴുത്തേലൊരു മുഴ വന്നപ്പോ അവൻ നേർത്തതാ കേട്ടോ. ഇപ്പഴാ നേരം കിട്ടി അടിക്കാൻ.
ഫോട്ടോ എടുക്കാം. ഓക്കെ. ആ മാങ്ങയാണ് ലക്ഷ്യം. കണ്ടോ മാങ്ങകൾ.
വാവച്ചിക്ക് വേണോ ജിലേബി?
മധുരം, ഷുഗർ, മോന് വേണോ? വണ്ണം, വണ്ണത്തക്ക.
5-6 വീണളിയാ.
എവിടെ വീണു? നീ വീണ ആ പഴുത്ത മാങ്ങ വീണില്ലല്ലോ.
എത്ര വീണ്?
ആ മാങ്ങ വീണു. ആ മാങ്ങ
ദൈവമേ, നല്ല വീട് മാറേണ്ടി വരുവോ?
എന്നാൽ ആ മാങ്ങ എഴുതിയിട്ടുള്ള കളിയുള്ളൂ.
മൊട്ടയച്ച മൊട്ട ശിവ കെട്ട ശിവ പോയേക്കുന്ന പഴുത്തം. ആ എന്റെ ചേട്ടന്റെ തല
അമ്പത് മാറി.
കാറ് കാറ് ഞാന് ഇന്നറിയാവോ?
ഇങ്ങോട്ടോ.
നോക്കിറി മാങ്ങ നോക്കിറി.
എടി മാറി.
ബാവച്ചി
ആച്ചോറിവാ
അച്ഛ അമ്മ അറിയാം ഇങ്ങോട്ടുണ്ടോ?
ആച്ചോറി നീ അത് പാടി നീ കയറിയ.
കൊച്ചു താഴേക്ക് പണ്ടാരക്കാല.
ഒരെണ്ണം വീണു. എന്നാലും വേണോ?
അയ്യോ വീണു.
കമ്പ് വീണു.
ആ മാങ്ങ വീഴത്തില്ലടാ.
അതേ കൊള്ളണറിയാ.
അതാണ്ട് അബുദാബിയിലൂടെ പോയി.
നിങ്ങൾ വിചാരിക്കും ചിന്നു എന്തിനാ വീണ്ടും ഈ മഞ്ഞളൊക്കെ തേച്ച് മുഖത്തൊക്കെ തേച്ച് കുളിയൊക്കെ കഴിഞ്ഞിട്ടിരിക്കുന്നതെന്ന്. ഗൈസ്, ഇത് ഞങ്ങളൊരു വീഡിയോ ചെയ്യാനായിട്ട് പോവായിരുന്നു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് ചിന്നു മേക്കപ്പ് ഇട്ടിരിക്കുന്നതാണ്, വേറൊന്നും വിചാരിക്കേണ്ട. പിന്നെ ദേ കുട്ടൂസിൻ്റെയും പിള്ളേരുടെ കളിയുണ്ട്. 24 മണിക്കൂർ നാലും കൂടെ കൂടിയ കളിയാണ്. അങ്ങനെ ദേ അമ്മ അവിടെ തകൃതിയായ പണി നടക്കുകയാണ് കേട്ടോ. അമ്മ ചിക്കൻ കറി വയ്ക്കുന്നു. അത് കഴിഞ്ഞ് ദേ ഇപ്പുറത്തെ അടുപ്പിലെന്താണോ അത് ഓരോ പണിയൊക്കെ ആയിട്ട് ഞങ്ങളിങ്ങനെ നടക്കുകയാണ്. അതിൻ്റെ കൂടെ ദേ എല്ലാവരും കണ്ടോ TV ആണെന്ന്, പിള്ളേർ കാർട്ടൂണാണെന്ന് തോന്നുന്നു കേട്ടോ. അങ്ങനെ അവർ പുറത്ത് പോയിട്ട് ഐസ്ക്രീമൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്ന് ഐസ്ക്രീം എല്ലാവരും കൂടി, നല്ല മഴയാണ് കേട്ടോ. മഴയത്ത് നമ്മൾ കഴിക്കുന്ന ഐസ്ക്രീം അടിപൊളിയല്ലേ.
അയ്യോ മുട്ട. ചിന്നു എന്തേ?
വലിയ വൃത്തികേടൊന്നുമില്ലല്ലേ?
ഗുണ്ടബിനു കണ്ണങ്കര കോളനി തോന്നയ്ക്കൽ. അടി, പിടി, വെട്ട്, കുത്ത് എന്നിവയ്ക്ക് ഗുണ്ടബിനു കണ്ണങ്കര കോളനി തോന്നയ്ക്കൽ. ഉത്സവ.
അങ്ങനെ ഞങ്ങൾ പരിപാടിയൊക്കെ കഴിഞ്ഞ് പിറ്റേ ദിവസം രാവിലെയാണ് പോവുകയാണ്, എറണാകുളത്തിന് പോവാണ്.
കുഞ്ഞാവയ്ക്ക് ഉമ്മ കൊടുത്തോടാ നീ?
പിള്ളേർക്ക് സ്കൂൾ തുറക്കാറായി. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾക്ക് പോകാതിരിക്കാൻ പറ്റില്ല. അങ്ങനെ ഞങ്ങളെല്ലാവരും പോവാണ്. അപ്പം അത്രേ ഉള്ളൂ.
കുഞ്ഞായ്ക്കും കൊടുത്താൽ, കുഞ്ഞായ്ക്കും കൊടുത്തോ.
കുഞ്ഞാവയ്ക്ക് ഉമ്മ കൊടുക്കുന്നില്ലേ?
ഫ്രഞ്ചാണോ? വാവച്ചിക്ക് കൊടുത്തോ?
ആയിരുന്നു. ഓക്കെ,
അമ്പോട്ട വാ.
പോട്ടെ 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 പോട്ടെ, ചുമ്മാ ഇരി.
ആ ഉമ്മ കൊടുക്കും, അവള് കൊടുക്ക്. അവൻ തരൂന്ന്, മേടിച്ചോടി. ഓ, എന്റെ പൊന്നേ. ആ, നീ അത് മേടിക്ക്.
ആ
അതെന്താ?
മോനും അച്ചുവും പുറകെ ഉണ്ട് ബൈക്കിന്. അപ്പം ഞങ്ങൾ പോവാ. ടാറ്റാ.